Hello friends, welcome to Hope P S C. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വർഗീകരണ ശാസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. S C R T text ബുക്കിൽ വർഗീകരണ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സയൻറ്റിസ്റ്റിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അവർ ഈ ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ഫസ്റ്റ് ഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. എന്തിൻ്റെ ക്ലാസിഫിക്കേഷൻസ്? സസ്യജന്തുജാലങ്ങളുടെ തരംതിരിവുകൾ. സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന biology യുടെ ശാസ്ത്രശാഖേൻ്റെ പേരാണ് വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ taxonomy എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Aristotle, Theophrastus, Charaka, John Ray, Carl Linnaeus എന്നീ അഞ്ച് ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചിട്ടാണ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് Aristotle നോക്കാം. ജീവശാസ്ത്രത്തിന്റെ പിതാവാണ് Aristotle. പിന്നെ ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചതും Aristotle ആണ്. അപ്പം biology യുടെ പിര പിതാവ് ആരാണ്? Aristotle ആണ്. പിന്നെ ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ, റെഡ് ബ്ലഡ് അങ്ങനെ തിരിച്ചതും ആരാണ്? ഈ ഒരു Aristotle തന്നെയാണ്. അപ്പം ജീവശാസ്ത്രത്തിന്റെ പിതാവാണ് Aristotle. ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചത് Aristotle ആണ്. നെക്സ്റ്റ് വണ്ണ് തിയോഫ്രാസ്റ്റസ് ആണ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവാണ് തിയോഫ്രാസ്റ്റസ്. അപ്പൊ biology യുടെ പിതാവ് Aristotle ആണെങ്കിൽ ബോട്ടണിയുടെ പിതാവ് തിയോഫ്രാസ്റ്റസ് ആണ് എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ച ശാസ്ത്രജ്ഞനാണ് തിയോഫ്രാസ്റ്റസ്. അപ്പൊ സസ്യശാസ്ത്രത്തിന്റെ പിതാവ് തിയോഫ്രാസ്റ്റസ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചതും തിയോഫ്രാസ്റ്റസ്. ഓക്കെ, അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തരെ നോക്കാം. നെക്സ്റ്റ് വൺ ചരകൻ ആണ്. ചരകൻ ഇന്ത്യന്റെ ഒരു ഇന്ത്യയിലെ ഒരു സയന്റിസ്റ്റ് ആണ്. അപ്പൊ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ്, ഓർത്ത് വെച്ചേക്ക. ആയുർവേദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ചരകൻ. ആയുർവേദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രകാരനാണ് ചരകൻ. ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തി charaka സംഹിത എന്ന ഗ്രന്ഥം രചിച്ചത് ചരകനാണ്. ആയുർവേദത്തിന്റെ പിതാവാണ് ചരകൻ. ഇരുന്നൂറോളം സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തി charaka സംഹിത രചിച്ചത് ചരകനാണ്. അടുത്ത ആളാണ് John Ray. John Ray England English ഒരു ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹം ആയിരത്തി പതിനെട്ടായിരത്തിലധികം സസ്യ സസ്യജാലങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ശാസ്ത്രജ്ഞനാണ്. ജോൺ റേ പതിനെട്ടായിരത്തിലധികം സസ്യങ്ങളെ ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ശാസ്ത്രജ്ഞനാണ്. നെക്സ്റ്റ് വൺ, സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ റേ. അപ്പൊ ജോൺ റേനെ കുറിച്ച് രണ്ട് ഫാക്ട്സ് ആണ് പഠിച്ചത്. അദ്ദേഹത്തിന്റെ important ആയിട്ടുള്ള ബുക്ക് ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം, പിന്നെ സ്പീഷീസ് എന്ന വേർഡ് ആദ്യമായി യൂസ് ചെയ്തതും ജോൺ റേ ആണ്. ഇനി അടുത്ത ആളാണ് Carl Linnaeus. Carl Linnaeus ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവാണ്. ഇദ്ദേഹം ഒരു സ്ത്രീ സ്വീഡിഷ് സയന്റിസ്റ്റ് ആണ്.
പിന്നെ ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ഈ Carl Linnaeus. അപ്പൊ ബൈനോമിയൽ നോമൻക്ലേച്ചർ ആരാണ്? Carl Linnaeus ആണ്. അപ്പൊ ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ്, മോഡേൺ taxonomy ന്റെ പിതാവ് ആരാണ്? Carl Linnaeus ആണ്. ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് Carl Linnaeus. ഓക്കെ, അപ്പം ഫസ്റ്റ് തൊട്ട് ഒന്നും കൂടി റിവൈസ് ചെയ്യാം. Aristotle ജീവശാസ്ത്രത്തിന്റെ പിതാവാണ്. ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചു. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് തിയോഫ്രാസ്റ്റസ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചു. ചരകൻ ആയുർവേദത്തിന്റെ പിതാവാണ്. charaka സംഹിത രചിച്ചു. ജോൺ റേ സസ്യജാലങ്ങളെ ഉൾപ്പെടുത്തി പതിനെട്ടായിരത്തിലധികം സസ്യജാലങ്ങളെ ഹിസ്റ്റോറിയ ജനറൽ ജനറാലിസ് പ്ലാന്റേറം എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തി. സ്പീഷീസ് എന്ന വേർഡ് ആദ്യമായി യൂസ് ചെയ്തു. ലാസ്റ്റ് വൺ Carl Linnaeus, അദ്ദേഹം മോഡേൺ taxonomy ന്റെ പിതാവാണ്. പിന്നെയാണെങ്കിൽ ബൈനോമിയൽ നോമൻക്ലേച്ചർ ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച വ്യക്തി കൂടിയാണ് Carl Linnaeus. അപ്പോൾ ഇത്രയാണ് നമുക്ക് വർഗീകരണ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.